ടീമാക്കാം.
എന്തിനു ടീം? ഒരാൾ കളിച്ചാൽ മതിയില്ലേ?
അല്ല, ഷൈൻ കളിക്കുന്നത് വേറെ ആർക്കും കളിക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ടീം നമ്മളാണ് തെറ്റണത്.
ശാസ്ത്രീയമായി പഠിച്ച ഒരാളല്ലേ ഉള്ളൂ ഇവിടെ.
ശാസ്ത്രീയമായിട്ടല്ല, അശാസ്ത്രീയമായി.
ആ, അത് ഞാൻ അറിഞ്ഞില്ല. ഓക്കെ,
അദ്ദേഹം അദ്ദേഹം ഒരു ദിവസം ഒരു വർഷം എത്ര മൊബൈൽ വാങ്ങിക്കുന്നെന്നറിയാവോ?
അത് വലിച്ചെറിയാനല്ലേ?
അല്ല, ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ പൊക്കിയിട്ട് താഴെ പോകും.
ഞാൻ മൊബൈലെങ്കിലും വേണം, ഇത് തോക്കില്ലാതെ വെടിവെക്കറിയായിരുന്നു.
പൈസ കൂടുതൽ കിട്ടുന്നത്.
ഞങ്ങൾ അപ്പീലിന് പോവും.
മുപ്പതിനായിരം കുറഞ്ഞു പോയതുകൊണ്ട് ഞാൻ മത്സരിക്കുന്നില്ല. ആ ആ മുപ്പതിനായിരത്തിന് വേണ്ടി ഷൈൻ ടോം ചാക്കായിട്ട് മത്സരിക്കാൻ ഞാൻ തയ്യാറല്ല. ഷൈന് ഇതുവരെ ചുവട് പഠിച്ചു തീർന്നിട്ടില്ല. ഞാൻ എത്രയോ ചുവട് പഠിച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നതെന്നറിയോ?
അത് അത് നമുക്കിന്ന് കാണണമല്ലേ?
ഈ ഷൈൻ ഷൈനെ കുറിച്ച് നേരത്തെ ഉർവശിച്ച് പറഞ്ഞൊരു കഥ കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്നും പോകണം, എനിക്ക് ധൃതിയുണ്ട്.
എന്താണ് പ്രശ്നം?
ഷൈൻ ടോമിനെ ഷാർജയിൽ നിന്ന് മിസ്സായി. ഷാർ ഷൂട്ടിന്റെ സമയത്ത് കാണാനില്ല.
ഷാർജയിൽ മിസ്സായ?
പിന്നെ എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് റൈഡ് പോയിട്ട് വരാം മരുഭൂമിയിലൂടെ. അപ്പോൾ ഞാൻ പേടിച്ചുപോയി. പാസ്പോർട്ടുണ്ടോ ഈ ലൈസൻസ് ഉണ്ടോ എന്ന് അറിയില്ലല്ലോ. ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ആ കാറ് കാണാനില്ല, നായികയും കാണാനില്ല.
ഏത് നമ്മുടെ നമ്മുടെ അടുത്ത് പോയ വണ്ടിയാണ് ആ ബ്ലാക്ക്.
അപ്പോൾ മുകേഷ് ഏട്ടൻ്റെ തിരിച്ചുള്ള കമന്റാ, ഷൈനെ ദത്തെടുക്കുകയാണെങ്കിൽ അലൻസിയർ ഫ്രീ എന്ന്. കാരണം കുറച്ച് രാഷ്ട്രീയം കേൾക്കാം, ഞാനിപ്പോൾ രാഷ്ട്രീയം പറയുന്നില്ല.
ഒരു twenty five thousand rupees and one more team, the most three competing team, തേർഡിനായിട്ട് ഒരു fifteen thousand from sorry sixteen പതിനാറ്, ഏഴ് എൻ്റെ നമ്പർ ആയതുകൊണ്ട് പതിനാറിന് വേണമെന്ന് പ്രത്യേകിച്ച് ഡയറക്ടറും പറയുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾക്ക് ആരൊക്കെങ്കിലും ഈ സ്റ്റെപ്പ്, അത് ആള് വന്നു, കോമ്പറ്റീഷനിൽ ആള് ഇപ്പൊ തന്നെ കയറി വന്നു. പൈസ എന്ന് കേട്ട ആൾക്കാർക്ക് ഇപ്പൊ കാണണം.
മുപ്പതിനായിരം കുറഞ്ഞു പോയതുകൊണ്ട് ഞാൻ മത്സരിക്കുന്നില്ല. ആ ആ മുപ്പതിനായിരത്തിന് വേണ്ടി ഷൈൻ ടോം ചാക്കായിട്ട് മത്സരിക്കാൻ ഞാൻ തയ്യാറല്ല. ഷൈന് ഇതുവരെ ചുവട് പഠിച്ചു തീർന്നിട്ടില്ല. ഞാൻ എത്രയോ ചുവട് പഠിച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നതെന്നറിയോ?
അത് അത് നമുക്കിന്ന് കാണണമല്ലേ?
ഈ ഷൈൻ ഷൈനെ കുറിച്ച് നേരത്തെ ഉർവശിച്ച് പറഞ്ഞൊരു കഥ കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്നും പോകണം, എനിക്ക് ധൃതിയുണ്ട്.
എന്താണ് പ്രശ്നം?
ഷൈൻ ടോമിനെ ഷാർജയിൽ നിന്ന് മിസ്സായി. ഷാർ ഷൂട്ടിന്റെ സമയത്ത് കാണാനില്ല.
ഷാർജയിൽ മിസ്സായ?
പിന്നെ കാണുന്നത് ഞങ്ങളെല്ലാവരും ഒരു മരുഭൂമിയിൽ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഷൈൻ ഒരു കാറിൽ വന്ന് ഇറങ്ങുന്നു, റോഡ് ക്രോസ് ചെയ്യുന്നു. ഒരുപാട് ഫാസ്റ്റായിട്ട് വണ്ടികൾ പാഞ്ഞു പോകുന്ന മരുഭൂമിയാണ്. ആ സ്ഥലത്തൂടി shine tom chacko ഇങ്ങനെ നേരത്തെ ഇവിടെ നിന്ന് ചാടിക്കയറുന്ന പോലെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി, ആ വണ്ടിക്കാരൻ ചവിട്ടി. ഉർവശി ചേച്ചിയും പിന്നെ മുകേഷ് ഏട്ടനും അപ്പുറത്തൊരു ടെന്റിനകത്ത് ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുക ഈ കാഴ്ച. ഞാനൊരു കാറിനകത്തിരിക്കുകയായിരുന്നു. ഷൈൻ വന്നു. ഷൈൻ വന്നിട്ട് കാറിൻ്റെ താക്കോൽ ആരോടെന്നോ ഡ്രൈവറുടെ നിന്നോ വാങ്ങിച്ചിട്ട് ഞാൻ അതിൻ്റെ അകത്തിരുന്ന് ഉറങ്ങുകയായിരുന്നു. എന്നോട് പറഞ്ഞു, നമുക്കൊന്ന് റൈഡ് പോയിട്ട് വരാം മരുഭൂമിയിലൂടെ. അപ്പോൾ ഞാൻ പേടിച്ചുപോയി.
പാസ്പോർട്ടുണ്ടോ ഈ ലൈസൻസ് ഉണ്ടോ എന്ന് അറിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ പാസ്പോർട്ട് ആ ഷെഡിലിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ആ കാറ് കാണാനില്ല, നായികയും കാണാനില്ല.
ഏത് നമ്മുടെ നമ്മുടെ അടുത്ത് പോയ വണ്ടിയാണ് ആ ബ്ലാക്ക്.
അവർ വണ്ടിയുടെ
അപ്പൊ അതിന്റെ അകത്ത് ഇരിക്കുകയായിരുന്നല്ലേ?
ഞാൻ ഇറങ്ങിപ്പോയി, ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു.
എന്നിട്ട് നമ്മൾ എവിടെ പോയി നിർത്തിയെന്ന് പറഞ്ഞോ? ആരോ
അത് അത് കഴിഞ്ഞപ്പോൾ ഷെഡിൽ ചെന്ന് കയറിയപ്പോൾ മുകേഷ് ഏട്ടനും ഉർവശി ചേച്ചിയും കൂടെ ഒന്ന് ചിരിക്കുക. ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? ഇല്ല, ഉർവശി പറയാണ്, മുകേഷ് ഏട്ടൻ പറയാണ്, ഉർവശി പറയാണ് ഇവനെ വീട്ടിൽ കൊണ്ടുപോയി വളർത്താൻ പറ്റുന്നതാണ്, നല്ല രസമായിരിക്കും. അപ്പോൾ മുകേഷ് ഏട്ടൻ്റെ തിരിച്ചുള്ള കമൻറ്റാ, ഷൈനെ ദത്തെടുക്കുകയാണെങ്കിൽ അലൻസിയർ ഫ്രീ അല്ലേ? കാരണം കുറച്ച് രാഷ്ട്രീയം കേൾക്കാവുന്നു. ഞാനിപ്പോൾ രാഷ്ട്രീയം പറയുന്നില്ല. എനിക്ക് അമ്പതിനായിരത്തിന് മുകളിലുള്ള ഡാൻസിനോട് താല്പര്യമുള്ളൂ, മുപ്പതിനായിരത്തിന് താല്പര്യമില്ല.
ഏതാണ് അമ്പതിനായിരത്തിന് മുകളിലുള്ള ഡാൻസ്?
നമുക്ക് നോക്കാം.
ബെല്ലി ഡാൻസോ?
അതൊക്കെ ഇപ്പൊ ചെയ്യാമോ?
ബെല്ലിയാണ്. ഞാൻ കുറച്ച് പൈസ അങ്ങോട്ട് തരാം, എന്നെ വിജയിയായിട്ട് പ്രഖ്യാപിക്കണം.
ഗ്രൂപ്പ് വേണോ? ബ്രൈബ് പറ്റില്ല, ബ്രൈബ് പറ്റില്ല.
ഹലോ, അങ്ങനെയൊക്കെ അല്ലേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കണം.
അത് ടീം വേണമെങ്കിൽ ആക്കിക്കോ, ബ്രൈബ്.
അതെ, ഇതിവിടെ കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് മത്സരിക്കാട്ടോ.
ആ,
അമ്പതിനായിരം രൂപയാണ് എനിക്ക് കിട്ടാൻ പോണത്. അല്ല,
അതായത് മോളിൽ നിന്ന് മത്സരിച്ചു.
അപ്പൊ നിങ്ങക്ക് രണ്ടുപേർക്കും ടീം വേണമെങ്കിൽ ടീമാക്കാം.
എന്തിനു ടീം ഒരാൾ കളിച്ചാൽ മതിയില്ലേ?
അല്ല, ഷൈൻ കളിക്കുന്നത് വേറെ ആർക്കും കളിക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ടീം നമ്മളാണ് തെറ്റണത്.
ശാസ്ത്രീയമായി പഠിച്ച ഒരാളല്ലേ ഉള്ളൂ ഇവിടെ.
ശാസ്ത്രീയമായിട്ടല്ല, അശാസ്ത്രീയമായി.
ആ, അത് ഞാൻ അറിഞ്ഞില്ല. ഓക്കെ,
അദ്ദേഹം അദ്ദേഹം ഒരു ദിവസം ഒരു വർഷം എത്ര മൊബൈൽ വാങ്ങിക്കുന്നെന്നറിയാവോ?
അത് വലിച്ചെറിയാനല്ലേ? ആ,
അല്ല, ഇങ്ങനെ കയ്യിലിട്ട് ഇങ്ങനെ പൊക്കിയിട്ട് താഴെ പോകും. അത് കഴിഞ്ഞ് അടുത്ത ഫോൺ വാങ്ങിച്ച് ഇപ്പുറത്ത് പൊക്കിയിടും. അങ്ങനെയാണ് shine tom chacko ആയത്.
time. ഓക്കെ,
ഞാൻ മൊബൈലെങ്കിലും വേണം, നിങ്ങൾക്ക് തോക്കില്ലാതെ വെടിവെക്കറിയായിരുന്നു. വേറെ വേറെ
സ്റ്റേജിൽ കളിച്ച് കളിച്ച് വീണ ആൾക്കാർക്ക് കൊടുക്കരുത്. ഞങ്ങൾ കഷ്ടം.
ഞാൻ ഞാനിപ്പോ വിധിനായകനാണ്, ന്യായാധിപനാണ്. എന്തായാലും ഏ നാട്ടുകാരെല്ലാവരും കണ്ടല്ലോ ഈ ഡാൻസ്. ഏ ഇത് ഡാൻസാണോ, ഇത് കൂത്താണോ, അതോ കഥകളിയാണോ, ചാട്ടമാണോ? ആ അത്രേ ഉള്ളൂ. ആ അങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ സമ്മാനം കൊടുക്കുന്നത് ഇരുപതിനായിരം രൂപ എനിക്ക് തരുമെന്നുണ്ടെങ്കിൽ ഷൈന് കൊടുക്കും.
അത് പറ്റില്ല, അത് അത് ഫ്രോഡാണ്.
അല്ലെങ്കിൽ ദുർഗ, അത് പോസ്റ്റർ മാത്രമാണ്.
ഞങ്ങൾ പോസ് ചെയ്തു.
ദുർഗ മുപ്പതിനായിരം തരുന്നുണ്ടെങ്കിൽ ദുർഗയുടെ ടീമിന് കൊടുക്കും. അല്ല, അതാണ് ന്യായവിധി. എല്ലാ കാലത്തിനും അങ്ങനെയാണ് ന്യായവിധി. പൈസ കൂടുതൽ കിട്ടുന്നത്
ഞങ്ങൾ അപ്പീലിന് പോവും.
അടയ്ക്കാനുള്ള പൈസ ഉണ്ടോ? അപ്പൊ പിന്നെ പോകുമ്പോൾ പൈസ അടയ്ക്കണം. അത് അത് ആന്ധ്രയിൽ നിന്ന് വന്ന പ്രൊഡ്യൂസർ തരണോ?
അപ്പൊ ഓക്കെ.